അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ച് muvattupuzha ടൗൺ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. muvattupuzha ടൗൺ യു പി സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. പ്ലക്കാർഡുകളുമായി വിദ്യാർത്ഥികൾ നഗരത്തിൽ ലഹരിവിരുദ്ധ റാലി നടത്തി. തുടർന്ന് വിദ്യാർത്ഥികൾ നെഹ്റു പാർക്കിലെ പ്രതിമയ്ക്കു മുന്നിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ എടുത്തു. നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam ലഹരിവിരുദ്ധ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാർത്ഥികളും യുവാക്കളും ഇത്തരം പ്രവണതയ്ക്ക് അടിമപ്പെടാതിരിക്കാൻ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ ഇന്ന് ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുക. ഈ ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പൊന്നുമക്കള്, എൻ്റെ പൊന്നോമനകള് പരിചയമില്ലാത്ത ആരിൽ നിന്നും കഴിയുന്നതും ഒന്നും വാങ്ങാതിരിക്കുകയും നമ്മുടെ അധ്യാപകരും രക്ഷിതാക്കളും നമ്മൾക്ക് നമുക്ക് കാണിച്ചിരുന്ന മാർഗത്തിൽ കൃത്യമായി ഫോളോ ചെയ്ത് നിങ്ങൾ ഈ ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറണമെന്ന് ഈ അവസരത്തിൽ ഞാൻ എല്ലാവരെയും ഉത്ബോധിപ്പിക്കുക.
Head mistress Deena K G, school ജാഗ്രതാ സമിതി കൺവീനർ റാണി എസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ലഹരിവിരുദ്ധ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് Muvattupuzha police station P R O Sibi Achuthan കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. News desk, Muvattupuzha news.